പ്രിയമുള്ളവർ, തിരുത്തപ്പെടേണ്ട ചുവരെഴുത്തുകൾ എന്ന ശീർഷകത്തിലുള്ള നമ്മുടെ ആദ്യ എപ്പിസോഡിൽ നാം ചർച്ച ചെയ്യുന്നത് എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ക്രിസ്ത്യൻ അഡ്മിനിസ്ട്രേഷനിലുള്ള ഒരു കോളേജ്, അവിടെ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നെറികെട്ട ആഭാസത്തെ പറ്റിയാണ്. ആ കോളേജിൽ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സുഹൃത്തിൽ നിന്ന് ഒരു വിഷയം ഞാൻ അറിഞ്ഞപ്പോൾ, സാംസ്കാരിക കേരളമെന്ന് നാം അഭിമാനത്തോടെ പറയുന്ന ഈ കേരളത്തിലാണോ ഇതൊക്കെ നടക്കുന്നത് എന്നോർത്ത് ഞാൻ ലജ്ജിച്ച് തല താഴ്ത്തിപ്പോയി. വിഷയം ഞാൻ പറയാം. ഈ ഒരു തോന്നിവാസം നടക്കുന്നത് ലാബ് ടെക്നീഷ്യന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന MLT സ്റ്റുഡൻസിൻ്റെ ഇടയിലാണ്. അപ്പോൾ നമുക്കറിയാലോ, ഈ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ വിഷയങ്ങൾ അവരെന്ത് ചെയ്യും, സാമ്പിളിങ്ങിലൂടെ അവർ ടെസ്റ്റ് ചെയ്ത് നോക്കും. ഉദാഹരണത്തിന് ബ്ലഡ്, അതിലുള്ള വൈറ്റ് ബ്ലഡ് സെല്ലിൻ്റെ അളവുകൾ, അങ്ങനെ ഓരോ വിഷയങ്ങളും അവർ ചെക്ക് ചെയ്യും. ഇക്കൂട്ടത്തിൽ അവർ ടെസ്റ്റ് ചെയ്ത് പഠിക്കേണ്ട ഒരു വിഷയമാണ് പുരുഷന്മാരുടെ സെമൻ അഥവാ മനി എന്ന് പറയുന്നത്. അതിലുള്ള കൗണ്ട് എത്രയാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും അവർ പഠിക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. വിഷയം വരുന്ന അവിടെയൊന്നുമല്ല, ഇവർ ഈ സെമൻ എവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്, ഗ്യാദർ ചെയ്യുന്നത്. സുബ്ഹാനല്ലാഹ്, ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ പഠിക്കുന്ന ആൺകുട്ടികൾ, അവിടെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന ആൺകുട്ടികളുടെ അടുത്തൊരു കുപ്പി, ഒരു ബോട്ടിൽ കൊടുത്തുവിടും. ആരാണിത് കൊടുത്തുവിടുന്നത്? അവരുടെ ടീച്ചേഴ്സാണിത് കൊടുത്തയക്കുന്നത്. മാത്രവുമല്ല, ഇത് പ്രൊഡ്യൂസ് ചെയ്യാനായി അവർക്ക് കണ്ട് ആസ്വദിക്കാൻ ഫോൺ വീഡിയോകൾ ഉള്ള മൊബൈൽ ഫോണും കൂടി കൊടുത്തയക്കുകയാണ്. ഈ രൂപത്തിൽ അവിടെ പഠിക്കുന്ന, ആ ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്നാണ് ഈ സെമൻ്റെ സാമ്പിള് അവരെടുക്കുന്നതെങ്കിൽ, ആവശ്യമെന്തുമായിക്കൊള്ളട്ടെ, പഠിക്കാനെന്ന ആവശ്യമാണെങ്കിൽ തന്നെ ഞാൻ ആലോചിച്ചു പോവുകയാണ് നമ്മുടെ സാംസ്കാരിക കേരളം, അതല്ലെങ്കിൽ മനുഷ്യരുടെ സംസ്കരണത്തിന് വേണ്ടി, അവരുടെ ഉന്നമനത്തിന് വേണ്ടി പഠിക്കുന്ന ഈ ഒരു എഡ്യൂക്കേഷൻ്റെ മറവിൽ അവനവൻ്റെ സംസ്കാരത്തെയും മതത്തെയും ചൂഷണം ചെയ്തുകൊണ്ട് നടത്തുന്ന ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതിന് നേതൃത്വം കൊടുക്കുന്ന ഇത്തരത്തിലുള്ള ക്രിസ്തീയ പരിവേഷമുള്ള നേതൃത്വങ്ങൾ, അവരുടെ ടീച്ചേഴ്സ് എത്രമാത്രം ഇവരൊക്കെ അധപ്പതിച്ചു പോയി എന്ന് ഞാൻ ഓർത്തു പോവുകയാണ്. ചില സാമ്പത്തിക ലാഭങ്ങൾക്ക് വേണ്ടി, ആയിരമോ പതിനായിരമോ ലാഭം കിട്ടാൻ വേണ്ടി സ്വന്തം മക്കളെ പോലെ കരുതുന്ന സ്വന്തം മക്കളുടെ ചോരയും നീര് വിറ്റ് കാശാക്കുന്ന ഇത്തരം പ്രവണതകളെ പ്രിയമുള്ളവരെ നാം കണ്ടില്ല എന്ന് നടിച്ചുകൂടാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹ, ഞാൻ വിദ്യാഭ്യാസത്തിൻ്റെ പട്ടണമാണെങ്കിൽ അലി റളിയല്ലാഹു അൻഹു അതിലേക്കുള്ള കവാടമാണ്. ഇങ്ങനെ തുടങ്ങി വിശുദ്ധിയുടെ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന വിജ്ഞാനത്തിൻ്റെ ഇൽമിൻ്റെ കേന്ദ്രമാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ പഠിപ്പിച്ച ആദർശത്തിൻ്റെയും വിശുദ്ധിയുടെ ഇൽമിൻ്റെയും പാരമ്പര്യം ഇവിടെ ഒന്നൊന്നായി നശിച്ചു കൊണ്ടിരിക്കുകയാണ്. പണ്ഡിതനെന്നോ പാമരനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് മുഷ്ടിമൈഥുന്യം പച്ച ഹറാമാണ്, നിഷിദ്ധമാണെന്ന് ഏത് ചെറിയ കുട്ടികൾക്ക് പോലും അറിയുന്ന കാര്യമാണ്. ഈ ഒരു സാമ്പിളിംഗ് എന്നുള്ള ആവശ്യമുണ്ടെങ്കിൽ തന്നെ ഇത്തരം പച്ച ഹറാമുകൾ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ടീച്ചർമാരിലൂടെ അതിനുള്ള ലൈസൻസാണ് ഇവർ നൽകുന്നത്. അതിനോടൊപ്പം തന്നെ പച്ച നഗ്നതകൾ വെളിവാകുന്ന, പേക്കൂത്തുകൾ വെളിവാകുന്ന പോൺ വീഡിയോകളും ഇവരുടെ നേതൃത്വത്തിൽ അലോ ചെയ്തു കൊടുക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഈ സമൂഹത്തിനെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുക? എന്ത് ധൈര്യത്തിലാണ് നാം അത്തരം സ്ഥാപനങ്ങളിലേക്ക് നമ്മുടെ മക്കളെ പഠിക്കാൻ വേണ്ടി അയക്കുക? നമ്മളാ സ്ഥാപനത്തിലേക്ക് മാസാമാസം അയച്ചുകൊണ്ടിരിക്കുന്ന പണം അത് നമുക്ക് വെറുതെ ലഭിക്കുന്നതാണോ? രാവിലെ മുതൽ വൈകിട്ട് വരെ, അതല്ലെങ്കിൽ ഓവർ ടൈം, അല്ലെങ്കിൽ നൈറ്റ് ഷിഫ്റ്റ് നാം എല്ലുമുറിയെ പണിയെടുത്തുണ്ടാക്കുന്ന, നാം പലതും നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ത്യജിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി, അവരുടെ പുരോഗതിക്ക്, അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി നാം ഈ രൂപത്തിൽ അവരെ പഠിപ്പിക്കുന്നുവെങ്കിൽ നാം അതിനയക്കുന്ന സ്ഥാപനങ്ങളിലെ വിദ്യാഭ്യാസ സമ്പ്രദായം കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, നമുക്കറിയാം മുഷ്ടിമൈഥുന്യം അഥവാ മാസ്റ്റർബേഷൻ, മാസ്റ്റർബർ എന്നുള്ള ലാറ്റിൻ വേർഡിൽ നിന്നാണ് ഈ ഒരു വാക്ക് ഡിറൈവ് പിടിക്കപ്പെട്ടിട്ടുള്ളതെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം? I defile my self, സ്വയം നശിച്ചു പോവുകയാണ്, ഞാൻ മലിനപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് അതിൻ്റെ അർത്ഥം ലാറ്റിൻ മീനിങ്ങിൽ. നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ ഉന്നമനവും പുരോഗതിയും ആഗ്രഹിക്കുന്ന നാം സ്വയം മലിനപ്പെടാനും സമൂഹത്തിൽ ഏറ്റവും താഴ്ന്നവരായ അധംപതിക്കാനും നാം അവരെ അനുവദിക്കുമോ? അവരാ രൂപത്തിലേക്ക് പോകുന്ന സാഹചര്യങ്ങളിലേക്ക് അവരെ നാം കൊണ്ടെത്തിക്കുമോ? അതുകൊണ്ട് നാം ഈ തിരുത്തപ്പെടേണ്ട ചുവരെഴുത്തുകൾ എന്നുള്ള ഈ എപ്പിസോഡിൽ അടിവരയിട്ട് പറയുന്നത്, ഇത്തരത്തിലുള്ള ക്രിസ്തീയ അധികാര ലോബികളുടെ ഇങ്ങനെയുള്ള ചൂഷണങ്ങൾക്കെതിരെ ഈ കേരളത്തിൽ ജീവിക്കുന്ന നമുക്ക് എങ്ങനെ പ്രതികരിക്കാൻ കഴിയും, ഈ ഒരു അധാർമിക പ്രവർത്തനം എങ്ങനെ ഇല്ലായ്മ ചെയ്യാൻ കഴിയും എന്നതാണ് നാം ആലോചിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് അതിനുള്ള ചർച്ചകളും അതിനുള്ള കമൻറ്റുകളും അതിനുള്ള പ്രവർത്തനങ്ങളും നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഓരോരുത്തരുടെയും ഇടപെടലുകൾ, ആലോചനകൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അനിവാര്യമാണ്. ഇൻഷാ അല്ലാഹ് വരും എപ്പിസോഡുകളിൽ ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സമൂഹത്തിൽ കടന്നുകൂടിയ ഇത്തരത്തിലുള്ള തിന്മകൾ പച്ചയായി നമുക്ക് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടിട്ടും അത് പ്രതികരിക്കാനോ വേണ്ടയിടങ്ങളിൽ തുറന്ന് ധൈര്യമായി പറയാനോ കഴിയാത്ത ഇത്തരം തിന്മകൾ നമുക്ക് സമൂഹത്തിന് മുന്നിൽ തുറന്ന് കൊണ്ടുവരേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുഅ്മിനീങ്ങളായി ഈമാനോടുകൂടെ ജീവിച്ച് അവസാന ഈമാനോടുകൂടി മരണപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.